47 വർഷത്തിന് ശേഷം കൊച്ചിയിൽ ജൂതവിവാഹത്തിനുള്ള വസ്ത്രങ്ങൾ തുന്നുന്നു. കൊച്ചിയിൽ ജീവിച്ചു മരിച്ച ജൂത വനിത സാറ കോഹൻ വരച്ചു സൂക്ഷിച്ച സ്കെച്ച് പ്രകാരം പുത്രതുല്യനായ താഹ ഇബ്രാഹിമാണ് കാപ്പ എന്ന വസ്ത്രം പുനർസൃഷ്ടിക്കുന്നത്. 4 മാസം കൊണ്ടാണ് വസ്ത്രം പൂർത്തിയാകുക. ഇന്ത്യയിലെ ജൂതന്മാരുടെ വാഗ്ദത്ത ഭൂമിയായ ഇസ്രയേലിലേക്ക് മടങ്ങാതെ കൊച്ചിയിൽ 97 വർഷം ജീവിച്ച സാറാ കോഹനും താഹ ഇബ്രാഹിം തമ്മിൽ അസാധാരണമായ ബന്ധത്തിന്റെ തുടർച്ചയാണ് വസ്ത്രം തുന്നൽ. മട്ടാഞ്ചേരി സിനഗോഗിന് സമീപം സാറാ കോഹൻ ഹോം പഴമയുടെ പ്രൗഢിയോടെ താഹ പരിപാലിക്കുന്നുണ്ട്. കൊച്ചിയിലെ പ്രശസ്തയായ തുന്നൽക്കാരിയും കേക്ക് നിർമ്മാതാവുമായിരുന്നു സാറ. കൈകൊണ്ട് തയ്ച്ചിരുന്ന സാറയ്ക്ക് ഭർത്താവ് ജേക്കബ് കോഹൻ 1945-ൽ അമേരിക്കയിൽ നിന്ന് തയ്യൽ മെഷീൻ ഇറക്കുമതി ചെയ്ത് നൽകി. ജൂതന്മാരുടെ ആഘോഷങ്ങൾക്കെല്ലാം വസ്ത്രങ്ങൾ തുന്നിയിരുന്നത് സാറയായിരുന്നു. 1978-ലാണ് കൊച്ചിയിൽ അവസാനമായി ജൂതവിവാഹം നടന്നത്. ജൂത പൈതൃകം പുനഃസൃഷ്ടിക്കാൻ സിനഗോഗിൽ ഒരുക്കുന്ന മ്യൂസിയത്തിന് വേണ്ടിയാണ് താഹ ഇബ്രാഹിം വിവാഹ വസ്ത്രം തുന്നുന്നത്. വിവാഹ ദിവസം വധു അണിയുന്ന മേൽവസ്ത്രമാണ് ഒരുക്കുന്നത്. പട്ടിലാണ് കാപ്പ എന്ന നീളൻ കുപ്പായം തുന്നുന്നത്. പട്ടുതുണിയിൽ നിറയെ അലങ്കാരങ്ങൾ കൈകൊണ്ട് തുന്നിച്ചേർക്കും. മുൻപ് സ്വർണം കൊണ്ടുള്ള അലങ്കാരങ്ങൾ ജൂതന്മാർ ചേർത്തിരുന്നു. തുന്നൽ പണികൾ പൂർത്തിയാക്കിയ ശേഷമാണ് തുണി മുറിച്ച് മെഷീനിൽ തുന്നുക. അതീവ ശ്രദ്ധ ആവശ്യമുള്ളതിനാൽ 3 മാസം വേണ്ടിവരുമെന്ന് താഹ പറഞ്ഞു. താഴെ ധരിക്കുന്ന പാന്റ് പോലുള്ള വസ്ത്രത്തിന് ഒരു മാസവും വേണം.
കോസ്റ്റ്ലിയാണ്, ടൈം എടുക്കും. അപ്പം അവരത് ചെയ്യാൻ പറഞ്ഞപ്പോൾ നമുക്കത് റീക്രിയേറ്റ് ചെയ്യാൻ പറ്റിയതിന് വലിയൊരു അത്ഭുതമാണ്. അപ്പോൾ സംഭവം സന്തോഷമാണ്. കാരണം വെച്ചാൽ കൊച്ചിയിലെ പർദേശി സിനഗോഗിലിപ്പോൾ നിലവിൽ ഒരാൾ മാത്രമാണ് ഇവിടെ ഉള്ളത്. അപ്പം ആ പർദേശി സിനഗോഗിലെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ട് അവരൊരു മ്യൂസിയം സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നുണ്ട്. ഒരുപാട് ആചാരങ്ങളും ഒരുപാട് ദിവസങ്ങളുണ്ട്. 7 ദിവസം മിനിമം 7 ദിവസമാണ് ഒരു കല്യാണം. അപ്പോൾ ആ കല്യാണത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട ദിവസം ആ വധുവും വരനും കൂടെ കല്യാണത്തിൻ്റെ ആ ദിവസം ധരിക്കുന്നതാണിത്. അനുസരിച്ചിട്ടുള്ളൊരു കല്യാണം നടന്നിട്ടില്ല. അല്ലാണ്ട് ഒരു ഒന്നോ രണ്ടോ കല്യാണം വേറെയൊക്കെ നടന്നു. പക്ഷെ കൊച്ചി സ്റ്റൈലിൽ 7 ദിവസം കല്യാണം, ഓരോ വീട്ടിലും കയറി ഇറങ്ങും, ഓരോ വീട്ടിലും പരിപാടി, ഈ ഉടുപ്പിടുന്ന ഒരിത്, പിന്നെ മുങ്ങാൻ പോകുന്ന, പിന്നെ ഇതിന് മലയാള പാട്ടുകളുണ്ട്, കല്യാണത്തിന് പാടുന്ന പാട്ടുകളുണ്ട്. ആ പാട്ടുകൾ വരെ ആൻറ്റി പാടുന്ന പുസ്തകം ഇവിടെ ഉണ്ട്. അപ്പോൾ അത് എല്ലാം ഡോക്യുമെൻറ്റേഷൻ ചെയ്യണമെന്നാണ് എൻ്റെ ആഗ്രഹം. കാരണം ഞാൻ പറഞ്ഞില്ല, ഇതിൻ്റെ ബാക്കിൽ ഈ ഒരു ഉടുപ്പല്ല, ഈ ഒരു ഉടുപ്പിൻ്റെ ബാക്കിൽ ഒരു ചരിത്രമുണ്ട്, ഒരു വലിയൊരു ബാക്കപ്പ് ഉണ്ട്. കാരണം ജൂതന്മാർ ആണ് ശരിക്കും പറഞ്ഞാൽ കോപ്പർ, അതുപോലെ ബ്രാസ്, ഗോൾഡ് ഇങ്ങനെയുള്ള സാധനങ്ങളിലേക്കാണ്. ഇന്നൊന്നുമല്ല കേട്ടോ ഞാൻ പറയുന്ന, ഒരുപാട് നൂറ്റാണ്ടുകൾക്ക് ബാക്കിലാണ്. ഇപ്പൊക്കെ നമ്മൾ നോക്കിയാൽ അവർ തടിക്കച്ചവടം ചെയ്യുന്നൊക്കെ പറയും. തടിക്കച്ചവടം എന്നല്ല, അതിനേക്കാൾ മുമ്പ് ഇത്രയും വിലപിടിപ്പുള്ള സാധനങ്ങളാണ് ചെയ്യുന്നത്. അതായത് ആൻറ്റിയുടെ ഗ്രാൻഡ് ഫാദർ ചെയ്തിരുന്ന ഡയമണ്ട് സെയിലിംഗ് ആയിരുന്നു. സിംഗപ്പൂർ തൊട്ട് കൊച്ചിയായിട്ട് ഡയമണ്ട് അങ്ങനെയുള്ള സാധനങ്ങൾ വിറ്റിരുന്ന ആളായിരുന്നു അതിന്റെ ഗ്രാൻഡ് ഫാദർ.
സാറ വരച്ചു സൂക്ഷിച്ച സ്കെച്ച് അതേപോലെ തുന്നുകയാണ്. എല്ലാത്തരം ജൂത വസ്ത്രങ്ങളും സിനഗോഗിലെ കർട്ടൻ പോലുള്ളവയുടെ അലങ്കാരങ്ങളും സാറ വരച്ചു സൂക്ഷിച്ചിരുന്നു. കൊച്ചിയുടെ സാറ. സാറയുടെ മുത്തച്ഛൻ മട്ടാഞ്ചേരിയിൽ കുടിയേറിയതാണ്. 1922-ൽ ജനിച്ച സാറ ജേക്കബ് കോഹനെ വിവാഹം ചെയ്തു. രണ്ടാം ലോക മഹായുദ്ധം കഴിഞ്ഞപ്പോൾ വാഗ്ദത്ത ഭൂമിയായ ഇസ്രയേലിലേക്ക് മടങ്ങിയെങ്കിലും സാറ കൊച്ചി മതിയെന്ന് തീരുമാനിച്ചു. 2019 ഓഗസ്റ്റ് 30-ന് മരിക്കുമ്പോൾ 97 വയസ്സ് തികയാൻ 6 ദിവസം ബാക്കിയായിരുന്നു. കൊച്ചിയിലെ ജൂതരിലെ ഏറ്റവും പ്രായം ചെന്ന വ്യക്തിയായിരുന്നു. ഫോർട്ട് കൊച്ചി സ്വദേശി താഹ എംബ്രോയിഡറി ചെയ്യുന്നത് ഇഷ്ടപ്പെട്ടാണ് സാറയും ജേക്കബും ഒപ്പം കൂട്ടിയത്. 1970-ൽ 22-ാം വയസ്സിൽ സാറയുടെ വീട്ടിലെത്തിയ താഹ മക്കളില്ലാത്ത ദമ്പതികൾക്ക് സ്വന്തം മകനായി. ജേക്കബ് മരിക്കും മുൻപ് സാറയെ ഏൽപ്പിച്ചത് താഹയാണ്. താഹയും ഭാര്യ ജാസ്മിനുമാണ് മരണം വരെ പരിപാലിച്ചത്. News desk, Keralakaumudi.